എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രണയത്തെപ്പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത്. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് മാത്രം പ്രവർത്തിക്കുന്ന പ്രണയിതാക്കൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. അവരെത്ര സ്വീറ്റും ആയിരിക്കുകയില്ല. സ്വന്തം താല്പര്യങ്ങൾക്കൊത്ത് പ്രണയിക്കുന്നവരെ മാറ്റിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരും ശ്രമിക്കുന്നവരും ധാരാളമാണ് ധാരാളമായി ഉണ്ട്. ഇവിടെ നമ്മൾ പറയുന്നത് ശരിയെന്ന് ചിന്തിച്ച് പങ്കാളിയുടെ മേൽ സ്വന്തം ഇഷ്ടങ്ങളും അഭിപ്രായങ്ങളും അടിച്ചേൽപ്പിക്കുന്നവരും ധാരാളമാണ്. സ്ത്രീയെന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ലാതെ ഈ പ്രവണത മിക്കവരിലും കണ്ടുവരുന്നുണ്ട്. ഈ ഈ രീതിയിൽ പെരുമാറുന്ന ചില നക്ഷത്രജാതർ അവർ ആരൊക്കെയാണ് എന്നതാണ് നമ്മളിന്നിവിടെ പരിശോധിക്കുന്നത്. അക്കൂട്ടരെ ഒഴിവാക്കുന്നതായിരിക്കും ജീവിതത്തിൽ സന്തോഷകരമായ അവസ്ഥയ്ക്ക് ഉതകുന്നത്. ജ്യോതിഷപ്രകാരം ഇത്തരം സ്വഭാവം കണ്ടുവരുന്ന ചില രാശിക്കാരെ കുറിച്ച് പറയുന്നുണ്ട്. ഈ രാശിക്കാരിൽ ഇവരെ പ്രണയിച്ചാൽ ജീവിതത്തിൽ പലവിധമായ പ്രശ്നങ്ങൾ വന്നു ചേരുന്നതായിരിക്കും. സമാധാനവും സന്തോഷവുമൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥയും ഉണ്ടാകുന്നതായിരിക്കും. ഇതിൽ ആദ്യമായി വിശാഖം, അനിഴം, തൃക്കേട്ട എന്നിവ എന്നീ നക്ഷത്രങ്ങൾ അടങ്ങിയ വൃശ്ചികം രാശിയാണ്. പങ്കാളിയോട് ആത്മാർത്ഥത പുലർത്തുമെങ്കിലും സ്വന്തം ഇഷ്ടത്തിനൊത്ത് പങ്കാളിയെ മാറ്റിയെടുക്കുവാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും വൃശ്ചികം രാശിക്കാർ. പങ്കാളിയുടെ അഭിപ്രായങ്ങളെ മാനിക്കുവാൻ താല്പര്യപ്പെടാത്തവരുമായിരിക്കും. സ്വന്തം ചിന്തകളും അഭിപ്രായങ്ങളും മാത്രമാണ് ശരി എന്ന് ചിന്തിക്കുന്നവരുമാണ് വൃശ്ചികം രാശിക്കാർ. അതിനാൽ തന്നെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ പതിവാകാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. ഏതെങ്കിലും ഒരു ഘടകം ഇഷ്ടപ്പെടാത്തതിൻ്റെ പേരിലായിരിക്കും ഈ രാശിക്കാർ ഒരു വ്യക്തിയുമായി പ്രണയത്തിലാകുന്നത്. പ്രണയത്തിലായതിനു ശേഷം പങ്കാളിയുടെ താല്പര്യങ്ങൾ സാവധാനത്തിൽ മനസ്സിലാക്കി അതിനെ മാറ്റിയെടുക്കുവാനുള്ള ശ്രമങ്ങളും ഇവർ നടത്തുന്നതായിരിക്കും. ഇത് പ്രണയബന്ധത്തിൽ പലവിധമായ പ്രശ്നങ്ങൾക്കും കാരണമാകും. അടുത്തത് ഈ ഗണത്തിൽപ്പെട്ടത് കാർത്തിക, രോഹിണി, മകയിരം എന്നീ നക്ഷത്ര സമൂഹം ആണ്. ഇടവം രാശിക്കാരായവർ പ്രണയത്തിൽ മാത്രമല്ല ദാമ്പത്യത്തിലും അമിതമായ പൊസസീവ്നെസ് കാത്തു സൂക്ഷിക്കുന്നവരാണ്.
പങ്കാളിയെ സ്വന്തം ഇഷ്ടത്തിനൊത്ത് മാറ്റിയെടുക്കുവാൻ നിരന്തരം ശ്രമിക്കുകയും അവരിൽ നിന്നും ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാൽ അവരെ കുറ്റപ്പെടുത്തുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന സ്വഭാവം ഇവർക്ക് അധികമാണ്. കുറച്ചു നേരം സ്നേഹവും എന്നാൽ അതേസമയം നിരന്തരം കുറ്റങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് താല്പര്യപ്പെടുന്ന സ്വഭാവക്കാരാണ് ഇടവം രാശിയിൽപ്പെട്ട ഈ നക്ഷത്രജാതർ. അടുത്തതായി ചിങ്ങം രാശിയാണ്. ചിങ്ങം രാശിയിൽപ്പെട്ട മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ്. പങ്കാളിയോട് അമിതമായ സ്നേഹത്താൽ പങ്കാളി തന്നെ വിട്ടുപോകുമോ എന്ന ഭയം നിരന്തരം വേട്ടയാടുന്ന രാശിക്കാരാണ് ചിങ്ങം രാശിക്കാർ. അതിനാൽ പങ്കാളി മറ്റൊരു വ്യക്തിയോട് മിണ്ടിയാൽ പോലും അതിൽ സംശയം പ്രകടിപ്പിക്കുന്നവരുമായിരിക്കും ഇക്കൂട്ടർ. എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിരീക്ഷിക്കുകയും ഏതെങ്കിലും തരത്തിൽ തന്നെ വഞ്ചിക്കുവാൻ പദ്ധതിയുണ്ടോ എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന രാശിക്കാരും കൂടിയാണ് ചിങ്ങം രാശിയിൽപ്പെട്ട ഈ നക്ഷത്ര നക്ഷത്രജാതർ. അവസാനമായി ഗണത്തിൽ വരുന്നത് കർക്കിടകം രാശിയിൽപ്പെട്ട പുണർതം, പൂയം, ആയില്യം എന്നിങ്ങനെയുള്ള നക്ഷത്രങ്ങളാണ്. അതിവൈകാരികമായി ഓരോ കാര്യങ്ങളിലും പ്രതികരിക്കുന്ന രാശിക്കാരാണ് കർക്കിടകം രാശിക്കാർ. അതിനാൽ തന്നെ പ്രണയത്തിലും പങ്കാളിയെ അകമഴിഞ്ഞ് പ്രണയിക്കും. എന്നാൽ പങ്കാളിയുടെ സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയാകുന്ന ഒട്ടനവധി കാര്യങ്ങൾ ഇവർ ചെയ്യുകയും ചെയ്യും. ചിലപ്പോൾ വാശി പിടിക്കാം, സാഹചര്യങ്ങൾ മനസ്സിലാക്കി പെരുമാറാതെ ഇരിക്കാം. കൂടാതെ എല്ലായ്പ്പോഴും പങ്കാളി തന്നോട് മിണ്ടണം തുടങ്ങിയ നിബന്ധനകളും ഇവർ വെച്ച് പുലർത്തുന്നതായിരിക്കും. ഇന്നത്തെ നമ്മുടെ വിഷയം ഇവിടെ നിർത്തുകയാണ്. പുതിയൊരു വിഷയവുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.